പ്രിയപ്പെട്ടവരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അല്ലേ, ഒരു പരാജയം മനുഷ്യന്മാരെ ഇത്രമാത്രം ഉന്മാദികളാക്കി മാറ്റും? എബ്രഹാം ലിങ്കനെ കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം കുട്ടിയെ സ്കൂളിൽ ചേർത്തുമ്പോൾ ഒരു എഴുത്ത് കൊടുത്തയച്ചത്രേ, എന്റെ കുട്ടിയെ നിങ്ങൾ പരാജയപ്പെടാൻ പഠിപ്പിക്കണം. അങ്ങനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ നമ്മളൊന്ന് പരാജയപ്പെടാൻ പഠിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അവരുടെ പരാജയത്തിന്റെ മൊത്തം കാരണം സീതാവൂതും മീഡിയ വണ്ണും ഔട്ട് ഓഫ് ഫോക്കസുമാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ അവർ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നത്. സ്വരാജ് പരാജയപ്പെട്ട അന്ന് തുടങ്ങിയതാണ് അവരുടെ ഈ സോഷ്യൽ മീഡിയ ആക്രമണം. അവരിങ്ങനെ കയറി ചൊറിഞ്ഞപ്പോൾ സീതാവൂത് അവരെ അങ്ങ് കയറി മാന്തി. അതോടുകൂടി അവരുടെ 10-30 വർഷം മുതലുള്ള എല്ലാ ഉള്ളുകള്ളികളും പുറത്തായിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് ഈ പരാജയം മാത്രമല്ല, ഇനി ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്ന തരത്തിലേക്കാണ് അവരെ സീതാവൂത് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരിത്രമാത്രം പ്രകോപിതരായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവസാനമായി അവർ സീതാവൂതിന്റെ കൈ വെട്ടിയെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനോട് സീതാവൂതിന്റെ പ്രതികരണവും എന്റെ പ്രതികരണവും ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരാജയത്തിൽ കരികൂണ്ട തങ്ങളുടെ തനിനിറം തുറന്നു കാണിക്കപ്പെട്ടതിലുള്ള ജാള്യത മറച്ചു വെക്കാൻ അവർ നടത്തിയ ആ വിദ്വേഷ മുദ്രാവാക്യം ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കപ്പെടാൻ പോകുന്ന, കാലങ്ങളോളം അവരെ വേട്ടയാടാൻ പോകുന്ന ആ മുദ്രാവാക്യം അത് നമുക്കൊന്ന് കേൾക്കാം ആദ്യം. ഇനി ഈ ഇങ്ങനെ കയ്യും കാലും വെട്ടും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇവരോട് സീതാവൂദിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. അത് ഇന്ന് പറഞ്ഞതല്ല, ഇങ്ങനെ ഭയപ്പെടുത്തുന്നവരോട് മുൻപ് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പക്ഷെ അത് തന്നെ ആയിരിക്കും അദ്ദേഹത്തിന് ഇപ്പോഴും പറയാനുണ്ടായിരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊന്ന് നമുക്ക് കേൾക്കാം.
പേടിപ്പിക്കുന്നു പറഞ്ഞിട്ട് എന്നെ വിളിച്ചാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ വേറൊരാളുടെ കഷത്ത് കൈയിട്ടിളക്കി ഇക്കിളിയാവും. പക്ഷെ ചില ആളുകൾ ഇക്കിളില്ലാത്ത ആളുകളുണ്ടാവും. അവരെ കഷത്ത് കൈയിട്ടിളക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു മരക്കഷ്ണത്തിൽ ഇങ്ങനെ ചുരണ്ടേണ്ട ഇതേ ഉണ്ടാവുള്ളൂ. അതേ സംഗതിയെ എന്നെ വിളിച്ച് പേടിപ്പിച്ചാൽ ഉണ്ടാവും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം സത്യസന്ധമായിട്ട് എനിക്ക് ഈ വികാരം എന്താണെന്ന് അറിയാത്ത ഒരാളാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോൾപോട്ടിന്റെ നാട്ടിൽ നിന്ന് വരുന്ന ഒരാളെ ഗോർബച്ചേവിനെ കാണിച്ച് പേടിപ്പിക്കാൻ പറ്റില്ല എന്ന ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇനി ഇവരോട് നമുക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ.
നിങ്ങൾക്ക് എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ ഏത് സന്ദർഭത്തിലും പൊതിഞ്ഞു പിടിക്കാൻ, സംരക്ഷിച്ചു നിർത്താൻ ഒരു ആഭ്യന്തര മന്ത്രി ഉണ്ടാകുമ്പോൾ നവകേരള യാത്രയെ അതിലെ ധൂർത്തിനെയും അതിൻ്റെ അനാവശ്യകതയെയും ഒക്കെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പ്രതിപക്ഷം അതിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചപ്പോൾ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടുമൊക്കെ അവരുടെ തല അടിച്ചു പൊളിക്കുന്നത്, അതിനെ രക്ഷാപ്രവർത്തനമെന്ന ഓശാന പാടിക്കൊണ്ട് വാഴ്ത്തുപാട്ട് നടത്തിയ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ഭരിക്കുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾക്കിങ്ങനെ തോന്നിയതെല്ലാം വിളിച്ചു പറയാം. അരിയും മലരും കാത്തു സൂക്ഷിച്ചോളാൻ വേണ്ടി ഒരു വിവേകമുദിക്കാത്ത ഒരു കുട്ടി ഒരാളുടെ തോളിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചത് കേരളത്തിലെ ഏറ്റവും മഹാഭീകരവാദ പ്രവർത്തനമായി ഇന്നും ചാനൽ ചർച്ചകളിലും അല്ലാത്ത സംസാരങ്ങളിലെല്ലാം ഉയർത്തിക്കാണിക്കുന്നവരാണ് ഇവരൊക്കെ. അവർക്ക് ആരെയും വെട്ടാം. അവർ 51 വെട്ട് വെട്ടിയവരാണ്, അവർ ഫസലിനെ വെട്ടിയവരാണ്, അവർ ഷുക്കൂറിനെ പൊതുജനമധ്യത്തിൽ വിചാരണ നടത്തി വെട്ടിയവരാണ്, അവർ ഷുഐബിനെ വെട്ടിയവരാണ്, അവർ കൃപേഷിനെ വെട്ടിയവരാണ്, അവർ ശരത് ലാലിനെ വെട്ടിയവരാണ്. വെട്ടുവർക്കൊരു പുത്തിരിയേ അല്ല. അതുകൊണ്ട് ഇനിയും വെട്ടും, വെട്ട് മാത്രമാണ് ഇവർക്കറിയുക. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇവരോട് ഇതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഞാൻ ഇവരോട് ഒന്ന് വേദമോതാൻ പോവുകയാണ്. ഇത് ആദി മനുഷ്യനായ ആദി പിതാവായ ആദമിൻ്റെ സന്തതികൾ പരസ്പരം ചേരിതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സന്ദർഭത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് വേദഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നത്. കാബീൽ ഹാബീലിനെ കൊല്ലുമെന്ന് പറഞ്ഞ ആ സന്ദർഭത്തെക്കുറിച്ചാണ് പറയുന്നത്. വത്ലു അലൈഹിം നബ അബ്നൈ ആദമ ബിൽ ഹഖി ഇത് ഖറബ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അവർക്ക് ആദമിൻ്റെ രണ്ട് സന്തതികളുടെ കഥ പറഞ്ഞു കൊടുക്കുക. അവർ രണ്ടുപേരും ബലി നടത്തിയപ്പോൾ ഒരാളുടെ ബലി സ്വീകരിച്ചു, രണ്ടാമത്തവൻ്റെ ബലി സ്വീകരിച്ചില്ല. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലും. അപ്പോ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, ഭക്തന്മാരുടെ ബലി മാത്രമേ ദൈവം സ്വീകരിക്കുകയുള്ളൂ എന്നാണ് അതിന് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്നിട്ട് നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അതിന് പറഞ്ഞ മറുപടി ഇതാണ് സഖാക്കളോട് നമുക്കും പറയാനുള്ളത്. ലഇൻ ബസത്ത ഇലയ്യ യദക ലി യഖ്തുലനി മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക് ലി അഖ്തുലക്. എന്നെ കൊല്ലാൻ വേണ്ടി നീ എന്നിലേക്ക് കൈ നീട്ടിയാൽ നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ നിന്നിലേക്ക് കൈ നീട്ടുകയില്ല. കാരണം എന്താ? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഈ അക്രമ രാഷ്ട്രീയം, നിങ്ങളുടെ ഈ വെട്ട് രാഷ്ട്രീയം, ഇതിനോട് സമാന രൂപത്തിൽ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. എന്താ കാരണം എന്നറിയോ? ഞങ്ങൾ സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. നിങ്ങൾക്കങ്ങനെ ഭയപ്പെടാൻ ഒരു അള്ളാഹു ഇല്ല, നിങ്ങൾക്കങ്ങനെ ഭയപ്പെടാൻ ഒരു ഭരണകൂടവുമില്ല, നിങ്ങൾക്കങ്ങനെ ഭയപ്പെടാൻ ഒരു സാമൂഹ്യ സംവിധാനങ്ങളുമില്ല. എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും നടക്കും. എൻ്റെ കൈ വളരെ വണ്ണം കുറഞ്ഞതാണ്, ഇത് പറ്റുമെന്നറിയില്ല, പറ്റുമെങ്കിൽ നോക്കാവുന്നതാണ്. കാരണം സീതാവൂദ് പേറുന്ന അതേ ഐഡിയോളജി പേറുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളിങ്ങനെ അക്രമത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭാഷ മാറ്റി മാനവികതയുടെയും സംസ്കാരത്തിൻ്റെയും വഴിയിലേക്ക് തിരിച്ചു വരണമെന്ന വളരെ സ്നേഹത്തോടു കൂടിയുള്ള ഉപദേശമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഭയത്തിൽ നിന്നുണ്ടാകുന്നതല്ല, നിർഭയത്വത്തിൻ്റെ പരമകാഷ്ഠയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് എന്ന് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നോ അന്നാണ് നിങ്ങൾ വിവേകമതികളായി മാറുക എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.